ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന Varthatharangini. അത്ര ഭയക്കേണ്ടതുണ്ടോ എംപോക്സിനെ? ബംഗളൂരുവിലെ കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കോവിഡ് കാലത്തിന് സമാനമായ സജ്ജീകരണങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരുക്കിയിരിക്കുന്നത്. യാത്രക്കാരെ, പ്രത്യേകിച്ചും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നും എത്തുന്നവരെ വിശദമായ പരിശോധനകൾക്ക് വിധേയരാക്കുന്നു. ഉയർന്ന ശരീര താപനില അടക്കം എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടെന്ന് തോന്നുന്നവർക്ക് 3 ആഴ്ചക്കാലത്തെ നിരീക്ഷണം വിധിക്കുന്നു. പരിശോധനയ്ക്കായി പ്രത്യേക കിയോസ്കുകൾ സജ്ജമാക്കുന്നു. കോവിഡ് കാലത്തെ ഓർമ്മകളുണർത്തുന്ന ഈ ഒരുക്കങ്ങൾ മറ്റൊരു വില്ലനെ നേരിടാനായാണ്, എംപോക്സ് എന്ന വൈറൽ രോഗത്തെ. നിലവിൽ രാജ്യത്ത് ഒരു എംപോക്സ് കേസ് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹരിയാനയിൽ നിന്നുള്ള 26 വയസ്സുകാരനാണ് എംപോക്സ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇയാൾക്ക് അപകടകാരിയായ ക്ലേഡ് 1B strain അല്ല എന്ന് സ്ഥിരീകരണവും വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസം 14-ന് എംപോക്സ് അന്താരാഷ്ട്ര ശ്രദ്ധ ആവശ്യമുള്ള ആരോഗ്യ അടിയന്തരാവസ്ഥയായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചതിന് ശേഷം ഇതാദ്യമായാണ് ഇന്ത്യയിൽ എംപോക്സ് സ്ഥിരീകരിക്കുന്നത്. 2022 ജൂലൈ മുതൽ ഇന്ത്യയിൽ ഏതാണ്ട് 30ഓളം കേസുകളാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈ പകർച്ചവ്യാധിയുമായി ബന്ധപ്പെട്ട് 2 വർഷത്തിനിടെ രണ്ടാമത്തെ തവണയാണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. കേസുകളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണെന്നും ആയതിനാൽ എംപോക്സിനെ പിടിച്ചുകെട്ടാൻ രാജ്യാതിർത്തികൾ മായ്ച്ചുള്ള കൂട്ടായ പരിശ്രമം ആവശ്യമാണെന്നും ലോകാരോഗ്യ സംഘടനാ അധ്യക്ഷൻ ടെഡ്രോസ് അഥനോം ഗബ്രിയേസസ് അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു.
The detection and rapid spread of a new clade of Mpox in eastern DRC, its detection in neighboring countries that had not previously reported Mpox, and the potential for further spread within Africa and beyond is very worrying. In addition to other outbreaks of other clades of Mpox in other parts of Africa, it's clear that a coordinated international response is essential to stop these outbreaks and save lives.
കോവിഡിന് സമാനമായ ഈ തയ്യാറെടുപ്പുകൾ വിലയിരുത്തുമ്പോൾ തന്നെ എംപോക്സ് അത്ര ചില്ലറക്കാരനല്ല എന്നത് വ്യക്തമാണ്. ലോകരാഷ്ട്രങ്ങൾ ഇത്രത്തോളം ശ്രദ്ധ നൽകി നിരീക്ഷിക്കുന്ന എംപോക്സ് യഥാർത്ഥത്തിൽ എന്താണ്? മുൻപ് മങ്കി പോക്സ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന എംപോക്സ് വൈറസുകൾ പരത്തുന്ന ഒരു വൈറൽ രോഗമാണ്. ഓർത്തോപോക്സ് വൈറസ് കുടുംബത്തിൽപ്പെടുന്ന എംപോക്സ് വൈറസാണ് ഈ രോഗം പരത്തുന്നത്. ക്ലേഡ് 1, ക്ലേഡ് 2 എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളാണ് ഇവയ്ക്കുള്ളത്. അവയിൽ തന്നെ യഥാക്രമം 1A, 1B, 2A, 2B എന്നിങ്ങനെ 4 ഉപവിഭാഗങ്ങളുമുണ്ട്. 2022-2023 കാലയളവിൽ ആഗോളതലത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട എംപോക്സ് കേസുകളിൽ സിംഹഭാഗവും ക്ലേഡ് 2B മൂലമായിരുന്നു. പകർച്ചവ്യാധികളുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചിരുന്ന കുരങ്ങുകളിലാണ് ആദ്യമായി എംപോക്സ് വൈറസിനെ കണ്ടെത്തിയത്. 1958 ഡെൻമാർക്കിലായിരുന്നു ഇത്. മനുഷ്യരിൽ ഈ രോഗം ആദ്യമായി സ്ഥിരീകരിക്കുന്നതാകട്ടെ 12 വർഷങ്ങൾക്ക് ശേഷം 1970-ലും. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ 9 മാസം മാത്രം പ്രായമുള്ള ഒരു ആൺകുഞ്ഞിലായിരുന്നു ഇത്. വസൂരി രോഗത്തിനെതിരായ വാക്സിനേഷൻ നടപടികൾ അവസാനിച്ചതിന് പിന്നാലെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ കിഴക്ക് പടിഞ്ഞാറ് മധ്യമേഖലകളിൽ ഈ രോഗം പടർന്നു പിടിക്കാൻ തുടങ്ങി. മധ്യകിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ക്ലേഡ് 1 വകഭേദമാണ് കൂടുതൽ പടർന്നത് എങ്കിൽ പടിഞ്ഞാറേ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ക്ലേഡ് 2 വിഭാഗത്തിൽപ്പെട്ട വൈറസുകളാണ് രോഗം വിതച്ചത്. 2005 ശേഷം ഓരോ വർഷവും ആയിരക്കണക്കിന് കേസുകളാണ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് the കോങ്കോയിൽ മാത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിൽ ആദ്യമായി എംപോക്സ് സ്ഥിരീകരിക്കപ്പെട്ടത് നമ്മുടെ കൊച്ചു കേരളത്തിലായിരുന്നു. 2022 ജൂലൈയിൽ UAE നിന്നും തിരുവനന്തപുരത്തെത്തിയ 35 വയസ്സുകാരനാണ് രോഗലക്ഷണം കണ്ടെത്തിയത്. ഫലപ്രദമായ ചികിത്സയെ തുടർന്ന് ഇയാൾ രോഗമുക്തി നേടുകയും ചെയ്തു. ഇക്കാലയളവിൽ രോഗവ്യാപനം തടയാനും പരിശോധന ശക്തമാക്കാനും പ്രത്യേക പ്രവർത്തന ചട്ടവും കേരളം മുന്നോട്ട് വെച്ചിരുന്നു. മങ്കി പോക്സ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന എംപോക്സ് ഒരു മൃഗജന്യ രോഗമാണ്. മൃഗങ്ങളിൽ നിന്നാണ് രോഗം മനുഷ്യരിലേക്ക് പകർന്നത്. വസൂരിയുടെ കുടുംബത്തിലുള്ള ഒരു ഓർത്തോപോക്സ് വൈറസാണ് എംപോക്സിന് കാരണമാകുന്നത്. രോഗം ബാധിച്ച മൃഗങ്ങൾ, രോഗബാധിതരുടെ ശരീരത്തിലെ മുറിവുകൾ, പോറലുകൾ, ശരീരസ്രവങ്ങൾ എന്നിവയുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് ഈ വൈറസ് പകരുന്നത്. രോഗബാധിതരെ സ്പർശിക്കുക, ചുംബിക്കുക, അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, അടുത്തുനിന്ന് സംസാരിക്കുക എന്നിവയൊക്കെ രോഗവ്യാപനത്തിന് കാരണമായേക്കാം എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ടാറ്റു പാർലറുകൾ, രോഗബാധിതർ ഉപയോഗിച്ച സൂചികൾ, തുണികൾ എന്നിവയും രോഗവ്യാപന ശേഷി ഉള്ളവയാണ്.
പ്രസവവേളയിൽ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്കും രോഗം പടരാൻ സാധ്യതയുണ്ട്. ഗർഭാവസ്ഥയിൽ കുഞ്ഞ് മരണപ്പെടുന്നതിനോ മാതാവിന്റെ ശാരീരിക അവസ്ഥ അപകടകരമാകുന്നതിനോ ഈ വൈറസ് കാരണമാകാറുണ്ട്. മൃഗങ്ങളിൽ നിന്നാണ് ഈ രോഗം മനുഷ്യരിൽ എത്തിയതെങ്കിലും കൃത്യമായ രോഗ ഉറവിടം ഇനിയും കണ്ടെത്തിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടന്നുവരികയാണ്. എങ്കിലും രോഗബാധിതരായ മൃഗങ്ങളുടെ കടി, അവ തൊലിപ്പുറത്തേൽപ്പിക്കുന്ന മുറിവുകൾ എന്നിവ രോഗം പടരാൻ ഇടയാക്കും. അതിനാൽ തന്നെ മൃഗവേട്ട, മൃഗങ്ങളുടെ തൊലി വേർതിരിച്ചെടുക്കുന്ന പ്രവർത്തനങ്ങൾ മുതലായവയിൽ ഏർപ്പെടുന്നവർ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എംപോക്സ് ഒരു മൃഗജന്യ രോഗമാണ്. പക്ഷേ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ മൃഗങ്ങളെയും പേടിക്കേണ്ടതില്ല. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ആരോഗ്യ സംവിധാനങ്ങൾ ഏകീകരിച്ചുള്ള വൺ ഹെൽത്ത് അഥവാ ഏകാരോഗ്യം എന്ന ആശയത്തിന്റെ സഹായത്താൽ എംപോക്സിനെ ഫലപ്രദമായി ചെറുക്കാനാകും എന്ന പ്രതീക്ഷയാണ് Kerala veterinary and animal sciences സർവകലാശാല വെറ്റിനറി ക്ലിനിക്കൽ മെഡിസിൻ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ ഉമേഷ് സിജിക്ക് പങ്കുവയ്ക്കാനുള്ളത്.
നിപ്പ പോലുള്ള ജന്തുജന്യ രോഗങ്ങൾ നമ്മളിലുണ്ടാക്കിയ ഭീതി മൂലം മറ്റു ജന്തുജന്യ രോഗങ്ങളെയും ആശങ്കയോടെ സമീപിക്കുന്നത് തികച്ചും ന്യായവും സ്വാഭാവികവുമാണ്. ഇന്ത്യയിൽ നിലവിൽ മൃഗങ്ങളിൽ ഇതുവരെ ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുമില്ല. ഇപ്പോൾ ഈ രോഗം പടരുന്നത് മനുഷ്യർ തമ്മിലുള്ള അടുത്ത സമ്പർക്കം മൂലമാണ്. വളർത്തുമൃഗങ്ങളിൽ നിലവിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മനുഷ്യരിൽ നിന്നും ബാധിച്ചവയായിട്ടാണ്. വന്യമൃഗങ്ങളുമായോ ഉടമസ്ഥൻ ആരെന്നറിയാത്ത വളർത്തുമൃഗങ്ങളുമായോ ഉള്ള സമ്പർക്കം കഴിവതും ഒഴിവാക്കേണ്ടതാണ്. നിങ്ങൾ ഒരു ആനിമൽ റെസ്ക്യൂ അംഗമാണെങ്കിൽ മൃഗങ്ങളുമായി ഇടപെടുന്ന സാഹചര്യങ്ങളിൽ ലോകാരോഗ്യ സംഘടന നിർദ്ദേശിച്ചിരിക്കുന്ന വ്യക്തി സംരക്ഷണ മാർഗങ്ങൾ നിർബന്ധമായും ധരിച്ചിരിക്കേണ്ടതാണ്. നിങ്ങളുടെ വളർത്തുമൃഗങ്ങളിൽ ചർമ്മലക്ഷണങ്ങൾ ഉള്ളതിനെ നേരിട്ട് സ്പർശിക്കുന്നതിനോ ശുശ്രൂഷിക്കുന്നതിനോ മുൻപ് ഒരു വെറ്റിനറി ഡോക്ടറെ നേരിട്ട് കാണിച്ച് ചികിത്സ തേടേണ്ടതുണ്ട്. അസുഖമുള്ള മൃഗങ്ങളെ പരിപാലിക്കുമ്പോൾ മാസ്കും കയ്യുറയും ഒരു ശീലമാക്കേണ്ടതാണ്. പരിപാലിച്ചതിന് മുൻപും ശേഷവും കൈയും ശരീരഭാഗങ്ങളും അണുവിമുക്തമാക്കേണ്ടതും നിർബന്ധമാണ്. നിലവിൽ മൃഗങ്ങൾക്ക് കുരങ്ങുപനിക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ ലഭ്യമല്ല.
വൈറസ് ശരീരത്തിൽ പ്രവേശിച്ച ശേഷം 1 മുതൽ 3 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങും. പരമാവധി ഒരു മാസക്കാലത്തേക്കാണ് ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുക എങ്കിലും മോശം രോഗപ്രതിരോധ ശേഷിയുള്ളവരിൽ കൂടുതൽ കാലത്തേക്ക് രോഗം തുടരാൻ സാധ്യതയുണ്ട്. പനി, ദേഹമാസകലം തടിച്ചതുപോലെയുള്ള പാടുകൾ, പേശികളിൽ വേദന, തലവേദന, ക്ഷീണം എന്നിവയാണ് പൊതുവായ ലക്ഷണങ്ങൾ. വസൂരി രോഗത്തിന് സമാനമായ ലക്ഷണങ്ങളാണ് രോഗികൾ പ്രകടിപ്പിക്കുക. കോവിഡ് പോലെ വായുവിലൂടെ പകരുന്നതല്ല എംപോക്സ്. വസൂരിയേക്കാൾ ശേഷി കുറഞ്ഞതാണെങ്കിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമായേക്കാനും സാധ്യതയുണ്ട്.
എന്നാൽ രോഗബാധിതരുമായി അടുത്തിടപഴകിയാൽ മാത്രമേ രോഗം പകരൂ എന്നതിനാൽ രോഗനിയന്ത്രണം പൊതുവെ എളുപ്പമാണ്. മുഖത്ത് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുന്ന പാടുകൾ ക്രമേണ കൈപ്പത്തികളിലും കാലിലുമടക്കം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാറാണ് പതിവ്. വസൂരിക്കലകൾക്ക് സമാനമായ രീതിയിൽ ദ്രവം നിറഞ്ഞ കുമിളകളും ശരീരത്തിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. രോഗം മാറുന്നതോടെ ഇവ ഉണങ്ങിപ്പൊടിഞ്ഞു പോവുകയും ചെയ്യും. കോവിഡ്-19 നേരിട്ടതുപോലെ എല്ലാവർക്കും വാക്സിനേഷൻ ലഭ്യമാക്കിക്കൊണ്ടുള്ള ഒരു രീതിയല്ല നമ്മുടെ മുൻപിലുള്ളത്. കോവിഡിനെ പോലെ വ്യാപനശേഷി കുറവായതിനാൽ ഈ രോഗത്തെ അത്ര ഭയക്കേണ്ടതുമില്ല. Kollam government medical college community medicine വിഭാഗം പ്രൊഫസറും മേധാവിയുമായ ഡോക്ടർ ഇന്ദു PS തരംഗിണിയോട്.
എംപോക്സിനെതിരെ പല വാക്സിനുകളും ലഭ്യമാണ്. എങ്കിൽ പോലും ഈ കോവിഡ്-19 പാൻഡമിക്കിന് നമ്മൾ നേരിട്ടതുപോലെ വൻതോതിൽ എല്ലാവർക്കും വാക്സിൻ ലഭ്യമാക്കുന്ന രീതിയിലുള്ള ഒരു വാക്സിനേഷൻ നടപടിയല്ല നമ്മൾ ഈ എംപോക്സിന്റെ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. എന്നാൽ അതേസമയം റിസ്ക് കൂടുതലുള്ള, ഉദാഹരണത്തിന് ഇപ്പം ഇത് പടരുന്നത് പ്രത്യേകിച്ച് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കാണ്, വളരെ അടുത്ത ബന്ധത്തിലൂടെ തൊടുന്നതിലൂടെയും കോവിഡ് പോലെ മാസ്കിന് സംരക്ഷണം നൽകുന്ന ഒരു അസുഖമല്ല എംപോക്സിന്റെ പ്രതിരോധം വളരെ പ്രധാനമാണ്. രോഗി ഉപയോഗിക്കുന്ന പ്രതലങ്ങൾ അല്ലെങ്കിൽ രോഗബാധ്യതയുള്ളവർ തൊട്ടിരിക്കാൻ സാധ്യതയുള്ള പ്രതലങ്ങളും ഒക്കെ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതും അതൊക്കെ ഡിസിൻഫെക്റ്റ് ചെയ്യുക എന്നുള്ളതും പ്രധാനമാണ്. നമ്മളുടെ കൈകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അറിഞ്ഞുകൂടാത്ത ഒരു മൃഗത്തെ നമ്മൾ കഴിയുന്നതും തൊടാതിരിക്കണം, പ്രധാനമാണ്. അത് ഏത് മൃഗം തന്നെ ആണെങ്കിൽ പോലും.
രോഗബാധിതരുമായി അടുത്തിടപഴകുന്നവർക്കാണ് എംപോക്സ് പിടിപെടാൻ സാധ്യത കൂടുതൽ. അതിനാൽ തന്നെ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങൾ രോഗവ്യാപന സാധ്യത കൂട്ടുകയും ചെയ്യും. ലൈംഗിക പങ്കാളികളുടെ എണ്ണം കുറയ്ക്കുക, അപരിചിതരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഒഴിവാക്കുക, ഗർഭനിരോധന ഉറകളുടെ ഉപയോഗം ഉറപ്പാക്കുക, ലൈംഗിക വേളയിൽ മദ്യം, ലഹരി എന്നിവയുടെ ഉപയോഗം ഒഴിവാക്കുക, പങ്കാളികളോട് തുറന്ന് സംസാരിക്കുക, ഗ്രൂപ്പ് സെക്സ് ഒഴിവാക്കുക തുടങ്ങിയ പ്രതിരോധ മാർഗങ്ങളാണ് ലോകാരോഗ്യ സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്. എംപോക്സ് ബാധിച്ചവർ രോഗം ഭേദമായി 3 മാസക്കാലത്തേക്ക് ഗർഭനിരോധന ഉറകൾ ഉറപ്പായും ഉപയോഗിക്കണമെന്നും സംഘടന മുന്നറിയിപ്പ് നൽകുന്നു.
എംപോക്സിനെതിരെ WHO അംഗീകാരം നൽകിയിരിക്കുന്ന വാക്സിനുകളുണ്ട്. രോഗത്തിനെതിരെ ഉപയോഗിക്കാവുന്ന MVA-BN വാക്സിന് അടുത്തിടെ ലോകാരോഗ്യ സംഘടന അവരുടെ പ്രീ ക്വാളിഫിക്കേഷൻ ലിസ്റ്റിൽ ഇടം നൽകിയിരുന്നു. അടുത്ത മാസം മുതൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ തുടക്കമിടുന്ന വാക്സിനേഷൻ യജ്ഞത്തിൽ ഇതടക്കമാകും ഉപയോഗിക്കുക. ഏതാണ്ട് 3 ലക്ഷത്തോളം വാക്സിൻ ഡോസുകളാണ് അന്താരാഷ്ട്ര സമൂഹം ഈ ആഫ്രിക്കൻ രാജ്യത്തിന് മാത്രം ലഭ്യമാക്കിയത്. അടുത്ത മാസം 11 വരെ നീണ്ടുനിൽക്കുന്ന നടപടികൾ വലിയ തോതിൽ രോഗനിയന്ത്രണത്തിന് സഹായിക്കുമെന്നാണ് ലോക സമൂഹവും ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ ഭരണകൂടവും പ്രതീക്ഷിക്കുന്നത്. മാനവരാശിയുള്ള കാലത്തോളം പുതിയ രോഗങ്ങളും രോഗകാരികളും പ്രത്യക്ഷപ്പെടും എന്നത് ഒരു പ്രപഞ്ച സത്യമാണ്. ശാസ്ത്രത്തിന്റെ ചിറകിലേറി അത്തരം രോഗങ്ങൾക്കെതിരെ പടവെട്ടി വിജയിച്ചവരുടെ കഥകളാണ് നാം കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടുമുള്ളത്. അതിനാൽ എംപോക്സ് എന്ന ഈ വൈറൽ ഭീകരനെയും നാം ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കും എന്നത് ഉറപ്പാണ്. പക്ഷേ ഈ പോരാട്ടം അന്തിമത്തിൽ എത്തുന്നതുവരെ നിതാന്തമായ ജാഗ്രതയും ശ്രദ്ധയും പഴുതടച്ച ക്രമീകരണങ്ങളും നാം സ്വീകരിക്കേണ്ടതായുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പുറപ്പെടുവിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് സഹപൗരനായി കനിവിന്റെ കരങ്ങൾ നീട്ടിക്കൊണ്ട് എംപോക്സ് എന്ന ഈ ഭീകരനെ നമുക്ക് തുരത്താം. കാരണം അതാണ് നമുക്ക് ശീലം, അതാണ് ചരിത്രവും. നിങ്ങൾ കേട്ടത് Varthatharangini. ഏകോപനം മയൂഷ എഎം, തയ്യാറാക്കി അവതരിപ്പിച്ചത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. Varthatharangini ഇനി തിങ്കളാഴ്ച രാവിലെ 9-ന്.